യേശുവിനോട് കൂടെ ഒരു നിമിഷം പ്രഭാത കാഹളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 പത്രോസ് 2-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ശരിയായ അവബോധമുണ്ടാകുവാൻ ഈ ഒറ്റ വാക്യത്തെ അടിസ്ഥാനമാക്കി നാം നമ്മെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ആരാണ് ഞാൻ? ആരാണ് വിശ്വാസി? ആരാണ് ഒരു സഭയുടെ അംഗം? ആരാണ് ഒരു ദൈവ പൈതല്? ഇരുട്ടിൻ്റെ അനുഭവത്തിലായിരുന്ന നമ്മളെ ഒരു വെളിച്ചത്തിലേക്ക് നയിച്ച ഒരു ദൈവമുണ്ട്. വെറും ഒരു വെളിച്ചമല്ല, ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്ന സർവശക്തനായ കർത്താവിൻ്റെ വെളിച്ചം. അതിനാണ് അത്ഭുത പ്രകാശമെന്ന് പറയുന്നത്. അതിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സദ്ഗുണങ്ങളെയാണ് നാം ഇനി ഘോഷിക്കണം. ഇതുവരെ നമ്മൾ സ്വന്തം ഗുണങ്ങളെയൊക്കെ പുകഴ്ത്തി പറഞ്ഞു, കുടുംബ മഹിമകളെക്കുറിച്ച് പറഞ്ഞു, നമ്മളെ തന്നെ പദവികളെക്കുറിച്ച് പറഞ്ഞു, കഴിവുകളെക്കുറിച്ച് പറഞ്ഞു, നമ്മുടെ മിടുക്കും സാമർഥ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി അങ്ങനെയല്ല, ഇനി ദൈവത്തിൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ജാതിയാണ് നാം. രാജകീയ പുരോഹിത വർഗമാണ് നാം, വിശുദ്ധ വംശമാണ് നാം. അതിനേക്കാളുപരി ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാകുന്നു. ഈ പ്രിവിലേജ് നിങ്ങൾക്കുണ്ടോ എന്ന് ഇന്ന് രാവിലെ പരിശോധിക്കണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, എത്ര അത്ഭുതകരമായിട്ടാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ കൃപ തന്നതിന് സ്തോത്രം. സ്വയം മനസ്സിലാക്കിയിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അതിലേക്ക് മടക്കി വരുത്തണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.